ഈ യാത്രയിൽ നേവിയുടെ തന്നെ ഒരു ഷിപ്പ്യാർഡ് നമുക്ക് കാണാം, കടലിൽ കൂടെയുള്ള, കടലിൽ തന്നെയുള്ള. ഇതിന്റെ ഉള്ളിലെ കപ്പല് അറ്റകുറ്റപ്പണിക്ക് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അങ്ങേ സൈഡിൽ നിന്നാണ് അത് കാണാൻ പറ്റുന്നത്. ഒരു അന്തർവാഹിനി റിപ്പയറിന് കയറ്റിയിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ രണ്ടെണ്ണമാണ് കാണുന്നത്. ഒന്നിതും ഒന്ന് ഇതും, അങ്ങനെ രണ്ടെണ്ണമാണ് നമ്മൾ കാണുന്നത്. ഇതിനോടനുബന്ധിച്ച് ധാരാളം യുദ്ധക്കപ്പലുകൾ ഇവിടെ കിടപ്പുണ്ട്. ഒരു വളരെ ദൂരമായി, വളരെ സമയമായി യാത്ര ചെയ്തിട്ട്. ഇതിനോട് ചേർന്ന് യുദ്ധക്കപ്പൽ മാത്രമല്ല, യാത്രാക്കപ്പലുണ്ട്. അങ്ങേ അറ്റത്ത് കിടക്കുന്നത് പാരസീമ എന്ന് പറയുന്ന യാത്രാക്കപ്പൽ. ഈ രണ്ടൊന്ന് യാത്രാക്കപ്പലുകളാണ്. അങ്ങേ അറ്റത്ത് കാണുന്ന ചരക്ക് കപ്പലുകളാണ്. കണ്ടെയ്നറുകളൊക്കെ വന്ന് അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഈ യാത്രയിലെ ഈ ചരക്ക് കയറ്റി ഇറക്കുന്നതൊക്കെ നമുക്ക് കാണാം ഈ യാത്രയിൽ. അതുപോലെ തന്നെ അങ്ങേ സൈഡിൽ കുറച്ച് തടികൾ കൂട്ടിയിട്ടുണ്ട്. തടികൾ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഒരുപക്ഷെ ഇതൊക്കെ കയറ്റി അയക്കാനുള്ളതായിരിക്കാം എന്ന് തോന്നുന്നു. ഇതെല്ലാം ഐലൻഡുകളാണ്. നമ്മളെ യാത്ര ബംഗാൾ ഉൾക്കടലിലൂടെയാണ് നമ്മുടെ യാത്ര. ആ ഒരു ബോട്ട് കെട്ടിയെന്നായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ദൂരത്തിന്റെ ആവശ്യമില്ലായിരുന്നു. 20 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തായിരുന്നു. അത് കണക്കാക്കി ഞാൻ 20 മിനിറ്റ് എന്ന് പറഞ്ഞു. പക്ഷെ അത് കേടായതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ 1 മണിക്കൂർ സമയത്തോളം ഇരിക്കേണ്ടി വന്നത്.
അവർ കയറിട്ട് നമ്മളെ രക്ഷിക്കും.
ഇതാണ് നമ്മൾ കാണാൻ വന്ന റോസ് ഐലൻഡ്. ഐലൻഡ് കഴിഞ്ഞിട്ട് ആ കാണുന്ന ദ്വീപാണ്.